മന്ത്രി എ കെ ശശീന്ദ്രനോടും തോമസ് കെ തോമസിനോടും എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ട് N C P working president Praful Patel. ഇതേ തുടർന്ന് ഇരുവരും പ്രമുഖ അഭിഭാഷകരുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടി. ചിഹ്നത്തിൽ മത്സരിച്ചു ജയിച്ചതിനാൽ മറ്റൊരു പാർട്ടിയിൽ ചേർന്ന് എം എൽ എ സ്ഥാനത്ത് തുടരാനാവില്ല. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അടുത്ത അഞ്ചു വർഷത്തേക്ക് മത്സരിക്കുന്നതിന് അയോഗ്യത നേരിടേണ്ടി വരുമെന്നാണ് മന്ത്രിക്കും എം എൽ എക്കും ലഭിച്ച നിയമോപദേശമെന്നാണ് സൂചന. ശരത് പവാറിനൊപ്പം തുടർന്നാൽ എം എൽ എ സ്ഥാനത്തു നിന്നും അയോഗ്യനാക്കുമെന്ന് ഇവർക്ക് അയച്ച കത്തിൽ പ്രഫുൽ പട്ടേൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ കേരളത്തിലെ N C P M L എമാർ പവാറിനൊപ്പമാണ് എന്ന് തോമസ് കെ തോമസ് പറഞ്ഞു. ശരത് പവാറിനൊപ്പം തുടരുന്ന രണ്ട് എം എൽ എമാരും മെയ് മുപ്പത്തൊന്നിനുള്ളിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പട്ടേൽ നേരത്തെയും ഇവർക്ക് കത്തു നൽകിയിരുന്നു. എന്നാൽ ഇരുവരും അതിന് വിശദീകരണം നൽകാത്ത സാഹചര്യത്തിലാണ് പുതിയ കത്ത്. ഇരുവരും കടുത്ത പാർട്ടി അച്ചടക്ക ലംഘനമാണ് നടത്തിയതെന്നും വിശദീകരണം നൽകാത്ത പക്ഷം ഇരുവരെയും ആറു വർഷത്തേക്ക് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായും ഉടൻ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും അല്ലാത്ത പക്ഷം അയോഗ്യരാക്കുമെന്നും കഴിഞ്ഞ നാലിനയച്ച കത്തിൽ പറയുന്നു.